പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ഈ വാർത്താ വൈകുന്നേരം ചെലവഴിക്കുന്നത് മേപ്പാടിയിലെയും Mundakkai യിലെയും Chooralmala യിലെയും പുഞ്ചിരിമട്ടത്തെയും ഒക്കെ മനുഷ്യർക്കൊപ്പമാണ്. അവർക്കൊരു കൂടൊരുങ്ങുന്നത് വരെ കൂടെ ഉണ്ടാകുമെന്നത് Reporter വെറുമൊരു വാക്ക് പറയുന്നതല്ല. സർക്കാർ നടത്തുന്ന ശ്രമങ്ങൾക്കൊപ്പം സന്നദ്ധ സംഘടനകൾ നടത്തുന്ന ശ്രമങ്ങൾക്കൊപ്പം നമ്മളും ചേർന്ന് എത്രയും പെട്ടെന്ന് അത് യാഥാർത്ഥ്യമാക്കാനായിട്ടുള്ള ആ ശ്രമത്തിന്റെ ഒപ്പം കൂടുകയാണ്. ഒരു വീടൊരുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മന്ത്രിയോ കളക്ടറോ മറ്റ് അധികൃതരോ ഉത്തരവിടുമ്പോൾ അത് കൃത്യമായി ഏതെങ്കിലും ഒരു ഏജൻസിയെ ഏൽപ്പിക്കുമ്പോൾ അത് യാഥാർത്ഥ്യമാകുന്നതിനൊപ്പം തന്നെ ഈ വീട് ഞങ്ങളുടെയും ഉത്തരവാദിത്തമാണെന്ന് കരുതി അതിനായി പണിയെടുക്കുന്ന തൊഴിലാളികളുണ്ട്. എനിക്കൊപ്പം നിൽക്കുന്ന ഈ ആളുകൾ അവരൊക്കെ ഈ ദുരന്ത മേഖലയിലെത്തി ഈ ദുരന്ത ബാധിതരുടെ അതിജീവനത്തിന് വേണ്ടി തങ്ങളുടെ ജീവിതം നീക്കിവെച്ച മനുഷ്യരാണ്. അവരൊക്കെ ചേർന്നാണ് ഈ വീടൊരുക്കിയത്. മറ്റ് ജോലികൾക്ക് പോകുന്നതിനേക്കാളും ഈ വീട് പണിയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്കും ഈ ഉരുൾപൊട്ടലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നിരുന്നോ?
കമ്മീഷൻ എന്താണ്
അല്ല, ഈ വീ ഇത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു വീട് പണിയാനായിട്ട് എടുക്കുന്ന ഒരു ശ്രമമല്ലല്ലോ. ഈ ഒരു വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ടില്ലാത്ത മനുഷ്യർക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്.
തീർച്ചയായും നമ്മളൊരു സ്വപ്നമായിട്ടാണ് നമ്മൾ എല്ലാ ആൾക്കാരും പകലും രാത്രിയായിട്ട് എടുത്ത് എത്രയോ മുന്നിട്ട് തീർക്കണമെന്നാണ് ഞങ്ങൾക്ക് ഇവിടെ എത്രയോ അങ്ങനെയാണ് ഇപ്പോൾ
അപ്പോൾ വന്ന എല്ലാവരും ചോദിക്കുന്നത് എപ്പോഴേക്ക് ഈ വീടിന്റെ പണി കഴിയും എന്നുള്ളതാണ്.
മുന്നിട്ട് എന്തായാലും ഞങ്ങൾ തീർക്കുന്നതാണ് പറഞ്ഞത്. രാത്രിയും പകലും മഴേൻ്റെ ബുദ്ധിമുട്ടായിട്ട് ഇപ്പോഴാണ് കുറച്ച് ഇതായിട്ട് പോയത്.
അപ്പോൾ നമ്മൾ ഒരു കൂലിക്ക് വേണ്ടി ചെയ്യുന്ന, ഒരു ദിവസവേതനത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു ജോലി എന്നുള്ളതല്ല ഇത്.
അല്ല അല്ല തീർച്ചയായും അല്ല. ഞങ്ങൾ Chooralmala ക്ക് വേണ്ടിയിട്ട് അതിനായിട്ടുള്ള രീതിയിൽ പെട്ടെന്ന് തീർത്ത് അവർക്ക് അവർക്കൊരു വീട് കൊടുക്കുന്ന രീതിയിലാണ് നമ്മൾ
നമ്മുടെ വീട്ടുകാർക്ക് വേണ്ടി ഒരു വീടൊരുക്കുന്ന പോലെ.
അത് തീർച്ചയായും.
അപ്പോൾ അതാണ് ഇവിടുത്തെ മനുഷ്യർ. മാത്രമല്ല ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ഉണ്ടായിരുന്ന ഒരു സ്നേഹം എന്നാണ്ട് അവർക്കുള്ള അങ്ങനെ പറഞ്ഞതിനുള്ള കയ്യടിയൊക്കെ അവരുടെ കൂടെയുള്ളവരൊക്കെ പറയുന്നു. ഇവരിലേക്ക് എന്നെ എത്തിച്ചത് നമ്മുടെ കളക്ടറാണ്. ഈ ജോലി ഇവർ ഈ ജോലി ചെയ്യുന്ന ഇതിനുവേണ്ടി കഷ്ടപ്പെടുന്ന മനുഷ്യർ, അവർ ഇവിടെ നിൽക്കുന്ന സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്. അവരുടെയൊക്കെ മുഖത്ത് ഉള്ള സന്തോഷം ഈ വീട് പൂർത്തിയാക്കി കൊടുക്കുമ്പോൾ ആ ഒരു സന്തോഷം എന്ന് പറയുന്നത് ഇരട്ടിക്കും. കാരണം ഏതെങ്കിലും ഒരു കെട്ടിടം പണിയുന്നത് പോലെയല്ലല്ലോ ഒരു വീടൊരുക്കുക. അത് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരാൾക്ക് വേണ്ടിയാണ്. കരാർ കരാർ എടുത്തുകൊണ്ട് വീടൊരുക്കുന്നത് പോലെയല്ല ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി വീടൊരുക്കലാണ്. അത് ഒരു കൂടാണ്, എല്ലാവർക്കും കയറിയിരിക്കാൻ കഴിയുന്ന ചില്ലകളുള്ള കൂട്. അങ്ങനെ മനോഹരമായ ഒരു കൂടിവിടെ ഉയർന്നു കഴിഞ്ഞു. ഈ മാതൃകയിൽ ഇവിടെ ഇനി വീടുകൾ നിറയും. പല സോണുകളായി തിരിച്ചുള്ള പ്രവർത്തനങ്ങൾക്കായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ നോക്കൂ, ഇപ്പോൾ കമ്പികൾ മാത്രമല്ലേ ആയിട്ടുള്ളൂ എന്ന് ചോദിക്കുന്നവരുണ്ട്. ആ കമ്പികളിൽ നിന്ന് ഇതുപോലെയുള്ള വീട്ടിലേക്ക് ഉള്ള വഴി, ആ വഴിയിൽ ഒപ്പമുണ്ടാകും. കൃത്യമായ യാഥാർത്ഥ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ട് ടീം Reporter.